Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുറത്തായ ഓരോ മത്സരാർത്ഥികളുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കയറിയ ശൈത്യ അവിടെയുള്ള മത്സരാർത്ഥികൾക്കൊക്കെ ഗിഫ്റ്റ് കൊണ്ടാണ് എത്തിയത്. വീട്ടിലെ അച്ഛനും അമ്മയും വാങ്ങിക്കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഐറ്റം കൊണ്ടുവന്ന് മറ്റ് മത്സരാർത്ഥികൾ കൊടുക്കുന്നത്. ആദ്യം നൂറയ്ക്കും അതോടൊപ്പം തന്നെ ആദിലയ്ക്കും ഡ്രസ്സുകൾ കൊടുത്തു. അതോടൊപ്പം തന്നെ കമ്മലുകൾ അങ്ങനെയുള്ള സാധനങ്ങൾ. അനുമോൾക്ക് ഗിഫ്റ്റ്, അനുമോൾക്കും ഡ്രസ്സുകൾ കൊടുത്തു. അതോടൊപ്പം തന്നെ കമ്മലുകൾ കൊടുത്തു. പിന്നെ നെവിന് ഗിഫ്റ്റ് കൊടുത്തു. അതോടൊപ്പം തന്നെ അക്ബർക്ക് ഗിഫ്റ്റ് കൊടുത്തു. അതോടൊപ്പം തന്നെ അനീഷിന് ഒരു ഡ്രസ്സ്, ഒരു ഉടുപ്പ് കൊടുത്തു. അതോടൊപ്പം തന്നെ ഷാനവാസിന് ഒരു ഉടുപ്പ് കൊടുത്തു. അങ്ങനെ അനീഷ് അത് വാങ്ങിയതിന് ശേഷം പറയുന്ന ശൈത്യയുടെ അച്ഛനും അമ്മയ്ക്കും നന്ദി പറയുന്നുണ്ട്. ഒരു നല്ലൊരു ഗിഫ്റ്റ് തന്നതിന് വളരെയധികം നന്ദി എന്ന രീതിയിൽ പറയുന്നുമുണ്ട്. എന്തുവായാലും അതെടുത്തുകൊണ്ട് ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ഈ പറയുന്ന RJ Binsi ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോളും തൊട്ടടുത്തുണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. അവർ പറയുന്നത് നല്ല നല്ല കളറാണ്, നല്ല രസമുണ്ടെന്നൊക്കെ പറയുന്നുമുണ്ട്. ഇനി എന്തൊക്കെയാവും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.